ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഭൂരിപക്ഷം നേടിയ ഒരു സംസ്ഥാനമാണ് ഒഡീഷ. നിലവിലെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ഒഡീഷ സംസ്ഥാന ഭരണവും BJP നേടി. പക്ഷേ ബൊനാലി എന്ന സീറ്റിൽ ഒരു CPMകാരനെ തോൽപ്പിക്കാനുള്ള കെൽപ്പ് BJPക്ക് ഒഡീഷയിൽ ഉണ്ടായിരുന്നില്ല. ലക്ഷ്മൺ മുണ്ടെ എന്ന CPMകാരൻ നാലാം തവണയാണ് BJPയെ തോൽപ്പിച്ച് ബനാലി നിയമസഭാ സീറ്റിൽ നിന്ന് വിജയിച്ച് കയറിയത്. അതും ഇത്തവണ റെക്കോർഡ് ഭൂരിപക്ഷമായ 23,439 വോട്ടിന്. നാലാം തവണയാണ് ഇവിടെ നിന്ന് CPM സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. 2009-ൽ BJP വിജയിച്ച മണ്ഡലം 1818 വോട്ടിനാണ് 2014-ൽ CPM തിരിച്ചുപിടിച്ചത്. തുടർന്നിങ്ങോട്ട് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു CPM. Banali നിയമസഭാ മണ്ഡലത്തിലെ 4-ൽ 3 പഞ്ചായത്ത് സമിതിയും CPM ആണ് ഭരിക്കുന്നത്. മുൻ BJP കേന്ദ്രമന്ത്രി ജുവൽ ഓറം രണ്ടുവട്ടം MLA ആയിരുന്ന മണ്ഡലം ഒരു കാലത്ത് BJPയുടെ ശക്തി കേന്ദ്രമായിരുന്നു. 2004-ലാണ് CPM ആദ്യമായി ഈ മണ്ഡലത്തിൽ വിജയിക്കുന്നത്. തുടർന്ന് 2009-ൽ BJP വിജയിച്ചു. 2014-ൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടന്നത്. അന്ന് 1818 വോട്ടിന് CPM മണ്ഡലം തിരിച്ചുപിടിച്ചു. 2019-ൽ ഭൂരിപക്ഷം CPM വർദ്ധിപ്പിച്ച് 12,000ആക്കി. 2024-ൽ ഭൂരിപക്ഷം 23,000 കടത്തി. MLA എന്ന നിലയിൽ ലക്ഷ്മൺ മുണ്ടെ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിലെ ജനങ്ങളുടെ പിന്തുണ നല്ല രീതിയിൽ ആർജിക്കാൻ ലക്ഷ്മൺ മുണ്ടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ പട്ടികവർഗ മണ്ഡലമായ ബനാലിയിൽ നിന്ന് പ്രവർത്തനം സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള പ്രവൃത്തിയിലാണ് CPM പ്രവർത്തകരും. 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലങ്ങളിലാണ് CPM മത്സരിച്ചത്. ഇവിടെയെല്ലാം ചെറിയ രീതിയിലെങ്കിലും വോട്ട് വർദ്ധിപ്പിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്.